പ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസം എന്ന ഗോപാലകഷായത്തിൻ്റെ പിന്നിലെ കഥയറിയുമോ? അമ്പലപ്പുഴ പണ്ട് ചെമ്പകശ്ശേരി എന്ന രാജ്യമായിരുന്നു. ചെമ്പകശ്ശേരി രാജാവ് ഒരിക്കൽ സൈനിക ചെലവിലേക്ക് മറ്റുമായി ഒരു തമിഴ് ബ്രാഹ്മണനോട് കുറെ നെല്ല് വായ്പ വാങ്ങി. മുതലും പലിശയും കൂട്ടുപലിശയും ഒക്കെ ചേർന്ന് മുപ്പത്തിയാറായിരം പറയായി അത് വർദ്ധിച്ചു. രാജാവിനോട് കടം തീർക്കാൻ പല പ്രാവശ്യം ബ്രാഹ്മണൻ അപേക്ഷിച്ചിട്ടും ഫലമുണ്ടായില്ല. ഒരു ദിവസം രാജാവ് ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോൾ എൻ്റെ കടം തീർക്കാതെ ഭഗവാനാണെ രാജാവ് അകത്ത് കടക്കരുതെന്ന് ബ്രാഹ്മണൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. രാജാവ് ആകെ വിഷമത്തിലായി. ബുദ്ധിമാനായ മന്ത്രി വിവരമറിഞ്ഞ് ആവശ്യം വേണ്ട നെല്ല് നാട്ടുകാരിൽ നിന്നും കടം വാങ്ങി കിഴക്കേ നടയിലുള്ള ആനക്കൊട്ടിലിൽ അളന്നുകൂട്ടിയിട്ടു. എന്നിട്ട് ഉച്ചശീവേലിക്ക് മുൻപ് നെല്ല് മുഴുവൻ സ്ഥലത്ത് നിന്ന് മാറ്റണമെന്ന് ബ്രാഹ്മണനോട് പറഞ്ഞു. മന്ത്രിയുടെ രഹസ്യമായ ആജ്ഞ ഉണ്ടായിരുന്നതിനാൽ ബ്രാഹ്മണന് ചുമട്ടുകാരെയോ വള്ളക്കാരെയോ ലഭിച്ചില്ല. ഉച്ചശീവേലിക്ക് സമയമായിട്ടും നെല്ല് മാറ്റാൻ പറ്റാതെ വന്നപ്പോൾ ആ ബ്രാഹ്മണൻ ആകെ വിഷമിച്ചു. ആ നെല്ല് മുഴുവൻ അതിൻ്റെ പലിശ കൊണ്ട് കണ്ണന് നിത്യേന പാൽപ്പായസം നിവേദ്യം നടത്തുന്നതിന് അദ്ദേഹം വഴിപാടായി അത് സമർപ്പിച്ചു. അമ്പലപ്പുഴ പാൽപ്പായസം ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.